നമസ്കാരം. ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച യുവാവിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്താതെ സംസ്കരിക്കാനുള്ള നീക്കം പോലീസ് തടഞ്ഞത് ദുരൂഹത സംശയിച്ച്. ചിതയിൽ വെച്ച മൃതദേഹം പോലീസ് പിടിച്ചെടുത്ത് മോർച്ചറിയിലേക്ക് മാറ്റി. മണ്ണഞ്ചേരി പഞ്ചായത്ത് 4-ാം വാർഡ് പൊന്നാട് അറയ്ക്കാത്തറയിൽ അർജുനാണ് മരിച്ചത്. ആശുപത്രിയിൽ കൊണ്ടുപോവുകയോ ഡോക്ടറെ കാണിച്ച് മരണം സ്ഥിരീകരിക്കുകയോ ചെയ്തില്ലെന്നായിരുന്നു നാട്ടുകാരുടെ പരാതി. ഈ സാഹചര്യത്തിൽ പോസ്റ്റ്മോർട്ടം നിർണായകമാണ്. ഇന്നലെ രാവിലെയാണ് വീടിന് സമീപമുള്ള ബന്ധുവീട്ടിൽ അർജുനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഹൃദയാഘാതം മൂലം മരിച്ചെന്നാണ് ബന്ധുക്കൾ നാട്ടുകാരോട് പറഞ്ഞത്. ഉച്ചയ്ക്ക് 12-ന് സംസ്കാരം നിശ്ചയിക്കുകയും ചെയ്തു. അർജുന്റെ വീടിന് സമീപം ചിതയൊരുക്കി. മരണവിവരമറിഞ്ഞ് നാട്ടുകാരും ബന്ധുക്കളും എത്തുകയും ചെയ്തു. സംസ്കാര നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം ചിതയിലേക്ക് എടുത്തയുടൻ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് കാണിച്ച് നാട്ടുകാർ പോലീസിനെ വിളിച്ചു വരുത്തുകയായിരുന്നു. പോലീസ് എത്തി പ്രാഥമിക അന്വേഷണം നടത്തുകയും ചിതയിൽ നിന്ന് മൃതദേഹം എടുത്ത് ആംബുലൻസിൽ കയറ്റി സമീപത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയുമായിരുന്നു. ഇവിടെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി വൈകിട്ടോടെ മൃതദേഹം ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. തൂങ്ങി മരണമാണെന്നാണ് നിഗമനമെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാലേ വ്യക്തത വരുത്താനാകൂ എന്നും Mannancheri SHO Tolson P Joseph പറഞ്ഞു. അനിൽകുമാർ വിജിമോൾ ദമ്പതികളുടെ മകനാണ് 20-കാരനായ അർജുൻ. അക്ഷയ്, ആരോമൽ എന്നിവർ സഹോദരങ്ങളാണ്. സ്വന്തം വീട്ടിൽ സ്ഥല സൗകര്യമില്ലാത്തതിനാൽ മുത്തശ്ശനും മുത്തശ്ശിയും താമസിക്കുന്ന വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് അർജുൻ വന്നു താമസിക്കാറുണ്ടായിരുന്നു. തൂങ്ങി മരിച്ച നിലയിലാണ് അർജുനെ ഈ വീട്ടിൽ കണ്ടെത്തിയതെന്നാണ് കുടുംബം പറയുന്നത്. എന്നാൽ വിശദമായ അന്വേഷണത്തിന് ശേഷമേ എന്തെങ്കിലും പറയാനാകൂ എന്നാണ് പോലീസ് വിശദീകരിക്കുന്നത്.